ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് വർക്ക് നാട്ടിൽ തന്നെ തുടങ്ങി. ഇപ്പം മഴയൊന്നുമില്ല, കാലാവസ്ഥ കുഴപ്പമില്ല. ഇന്നലെ തന്നെ ലീവായി. അപ്പോൾ തുടങ്ങി, ഇപ്പോൾ തുടങ്ങിയാൽ ഇനി പത്ത് മണി പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്ക് കയ്യും തോണാൻ നോക്കാം. ആ കുഞ്ഞാനെ അവിടെ ക്ലാമ്പ് എടുക്കൊണ്ട് ഇങ്ങനെ വലിച്ചാണല്ലോ. അപ്പോൾ നോക്കട്ടെ. ഡ്രാമാറ്റിക് is കണ്ടോ, petrol pump, K S R T C, അതിൻ്റെ അപ്പുറത്ത് പ്രൈവറ്റ് സ്റ്റാൻഡ്. ഓ വലിക്കാം. We are starting is cabling. ഇതാണ് പെയ്ക്കണു. എവിടെ എത്തിയാവോ? ഞാൻ പിന്നെ എം നിൽക്കാണ്, കിടക്കട്ടെ. കുറേ എം നിന്നിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടില്ല. അപ്പൊ ഇപ്പോ ഫുള്ള് പഴയ പണിക്കാരായോണ്ട് അപ്പൊ നമ്മക്ക് ഗ്യാപ്പ് ഇട്ടി അത് സുഖിക്കാണ് ഞാൻ. മഴ പെയ്തു, ഹാപ്പി ഹാപ്പി. പകല് മഴത്ത് പണിയെടുക്കണ പോലെയല്ല രാത്രി, തണുത്ത് വറക്കും നമ്മൾ. മഴ. ഓ മോനെ വൈബനെ. ഓ സീനിതാണ്. ഷൂട്ടിങ് പക്കാവൂല. പിന്നെയും ഇങ്ങനെ കൊമ്പ് ആ ലൈറ്റ് കാണുന്നില്ലേ, അതിന് ആളുണ്ട്. സാധനം റെഡിയാവണില്ല. സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് പോസ്റ്റിന്റെ അടിയിൽ കണ്ണാണാത്തോണ്ടേ വണ്ടിയായിട്ട് ഇങ്ങനെ നടക്കുക. ഓരോ പോസ്റ്റ് അവിടെ കണ്ണാണ, ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ഹൈടെക് ഏരിയ ആയതുകൊണ്ടേ നേരെ മൂന്ന് കൂടി ആയതുകൊണ്ട് ഈ ജംഗ്ഷനിൽ കിട്ടുന്നുണ്ട് സാധനം. ഇവിടെ ചെറിയ സീന്. ഓ ഗ്രീൻ ഹൗസൊക്കെ ഇട്ടിട്ടെ മനി ഇത് ആ ലൈനുമ്മ തട്ടുണ്ട് നേരെ. തലക്കുമീതെ ലൈനുകളാണ്, താഴെ റോഡുമാണ്. ഉള്ളിൽ കണ്ടു. Just thinking. നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. ലാസ്റ്റ് സീന് അത് ആ സീനുണ്ട്, അതുകൊണ്ട് പൊതിപ്പിച്ചേക്ക, കൊല പൊതിപ്പിക്ക. Okay, bye.